പരസ്പര പൂരകങ്ങളായ കൈവിരൽ പോലെയാണെന്നുള്ള യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് സഹൃദയ ഇത്തരത്തിലൊരു നാടകം ഇവിടെ സംഘടിപ്പിച്ചത്. ഇതിനെ നാടകം എന്ന് പറയാമോ എന്നെനിക്കറിയില്ല. എന്നാലും നമ്മുടെ സമകാലീന രാഷ്ട്രീയ ജീവിത സാഹചര്യത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ നിർവഹിച്ചിട്ടുള്ള ഒരു കലാരൂപമാണ് നാടകം. മാർച്ച് 27 ലോക നാടക ദിനവുമായി ബന്ധപ്പെട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ കേരളത്തിൽ സമകാലീന ജീവിതത്തിന് മുന്നേ നാടക പ്രവർത്തനം തുടങ്ങിയത് വെള്ളരി നാടകങ്ങൾ എന്ന് പറഞ്ഞ നാടകങ്ങളായിരുന്നു. പണ്ട് പാടത്ത് കൃഷി കഴിഞ്ഞ് കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളരി നട്ടുപിടിപ്പിക്കും. വെള്ളരി നട്ടുപിടിപ്പിക്കുമ്പോ അത് കുറുക്കൻ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി രാത്രികാലങ്ങളിൽ പാടത്തെ കൃഷിക്കാർ ഉറക്കമിടിച്ച് കാത്തിരിക്കുമായിരുന്നു. അവരുടെ വിനോദമായിരുന്നു വെള്ളരി നാടകങ്ങൾ. 1888-ൽ കാളിദാസൻ അഭിജ്ഞാന ശാകുന്തളം എന്ന കഥ എഴുതിയപ്പോൾ അതിനെ നാടക രൂപത്തിലാക്കി പരിണമിച്ച് ആ കാലഘട്ടത്തിലൂടെയാണ്, 1882 കാലഘട്ടത്തിലൂടെയാണ് മലയാളത്തിൽ നാടകങ്ങൾ സജീവമായി തുടങ്ങിയത്. 1950-കളിൽ KPSC എന്ന കലാസമിതി വിശാലമായ കാഴ്ചപ്പാടോടുകൂടി രാഷ്ട്രീയ പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടി കേരളത്തിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം കളിച്ച് നാടകത്തിന്റെ പരിണാമത്തിൽ അവസാനം ആ രണ്ട് കഥാപാത്രങ്ങളുണ്ട്. അതിൽ പാച്ചുപിള്ള എന്ന കഥാപാത്രം നാടകത്തിലുടനീളം പറയും, ഈ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് പൊറുതിമുട്ടി. നാടകത്തിന്റെ മധ്യത്തിൽ പറയും, ഈ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് പൊറുതിമുട്ടി. അവസാനം പറയും, ഏ മാധവരെ, നിങ്ങൾ എന്റെ കയ്യിൽ ഒരു ചെങ്കൊടി പിടിച്ചു തരൂ. ആരാ? ഏ? ഇവിടെ പല പരിപാടിയാണ്. നിങ്ങളാരാ? ഏ? ഏ, മാറി, ഇയാളെ മാറ്റി. മാറി, മാറി, മാറി. ഏ, വിട്, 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 വിട്. അയാൾക്ക് പറയാനുള്ള എന്താ വെച്ചാ പറയട്ടെ. എന്താണ് വന്നത്?
അടിക്കുന്നതിന്
നിങ്ങൾ എന്താണ് വന്നത്?
അടിക്കേണ്ട കാര്യം തോന്നുന്നു.
നിങ്ങൾക്ക് പറയാനുള്ള പറഞ്ഞിട്ട് പോ. എന്താ കാര്യം?
അവിടെ മൈക്ക് സംസാരിക്കുന്നു. അയാളുടെ അടുത്ത് എന്തോന്ന് പരിപാടി എന്ന് വെച്ചാൽ ഇങ്ങനെ അടിക്കണ.
ആ, പറയ്, പറയ്, പറയ്. നിങ്ങൾക്ക് പറയാനുള്ള പറയും. നിങ്ങൾക്ക് പറയാനുള്ള പറയും.
ആര്
ആ, പറയട്ടെ, പറയട്ടെ. നിങ്ങൾക്ക് പറയാനുള്ള പറയും.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ കള്ളുപിടിച്ചത്.
പോടാ, പോടാ.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞ
വേണ്ട, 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 വേണ്ട. പോട്ട്, പോട്ട്.
അടിക്കല്ലേ?
പറയാനുള്ള പറയട്ടെ, അയാൾക്ക് പറയാനുള്ള പറഞ്ഞിട്ട് പോ. ഇയാൾ പറഞ്ഞിട്ട് പോണോ? ആ, പറയ് പറയ് പറയ്, ഇയാൾക്ക് പറയാനുള്ള പറയ്.
ഞാൻ എന്താന്ന് പറയാ, ഞാൻ ഇതുവഴി പോയപ്പോ ഇവിടെ ഒരു മൈക്കും കെട്ടി വെച്ചൊരു പരിപാടി നടക്കണം. എന്തൊരു പരിപാടി എന്ന് ചോദിക്കണം. തെറ്റാണ്, തെറ്റാണ്.
ആ, തെറ്റല്ല, നിങ്ങൾക്ക് പറയാനുള്ള പറയേ. എന്താ കാര്യം പറയ്. ഇവിടെ ഒരു പൊതു പരിപാടി നടക്കുന്ന കണ്ടില്ലേ? ഇങ്ങനെയാണോ കള്ളും കുടിച്ചിട്ട് വന്നിട്ട് സംസാരിക്കുന്നത്? മോശമല്ലേ ഇത്? ഇതൊരു സാംസ്കാരിക പരിപാടിയല്ലേ? നിങ്ങൾ ഇങ്ങനെയാണോ കാണിക്കാനുള്ളത്? നിങ്ങൾ സമൂഹത്തിന് മാതൃകയായിട്ട് ആളല്ലേ?
ഞാൻ അത് മാതൃക കാണിക്കാം ഇവിടെ. എനിക്കത് മാതൃക ഞാൻ കാണിക്കില്ല. ഞാനൊക്കെ എങ്ങനെയായെന്ന് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എന്നെ പോലുള്ളവൻ ഇങ്ങനെ ആയെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കള്ളുകൂടിയെ, കഞ്ചാവ് വലിയെ, രാസലഹരി, നമ്മളെ കുറിച്ച് ആരും ഒന്നും ചോദിക്കുന്നില്ല. നിങ്ങൾക്കറിയാമോ? എനിക്കുണ്ടായിരുന്നു ഒരമ്മയും അച്ഛനും.